എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ പതിനാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
adhar card സൗജന്യമായി സ്വന്തമായി വെബ്സൈറ്റിൽ കയറി പുതുക്കുന്നതിനുള്ള അവസാന തീയതി നാളെയാണ്. ഡിസംബർ പതിനാലിന് ഇത് അവസാനിക്കും. അത് കഴിഞ്ഞാലും അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും ഓൺലൈനായി തന്നെ പണം കൊടുത്തും പുതുക്കാൻ കഴിയും. ഇനി തീയതി നീട്ടിയതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നാളെ വരുമോ എന്നറിയില്ല. എന്തായാലും പുതിയ അറിയിപ്പുകൾ കൃത്യമായി ചാനലിലൂടെ അറിയിക്കുന്നതാണ്.
സംസ്ഥാനത്ത് അനർഹമായി ക്ഷേമ പെൻഷൻ തട്ടിയെടുത്തത് കഴിഞ്ഞയാഴ്ച വലിയ വാർത്തയായിരുന്നു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റിയ സർക്കാർ ഉദ്യോഗസ്ഥർ വരെ ഇതിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള സർക്കാർ ജീവനക്കാർക്കെതിരെ കടുത്ത നടപടിയുമായി ധനവകുപ്പ് വന്നിരിക്കുകയാണ്. സർക്കാരിനെ കബളിപ്പിച്ച് അനർഹമായി കൈപ്പറ്റിയ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ എത്ര മാസത്തേതാണോ വാങ്ങിയിട്ടുള്ളത് ആ ഒരു തുകയും അതോടൊപ്പം തന്നെ അതിൻ്റെ പതിനെട്ട് ശതമാനം പിഴ പലിശയടക്കം തിരിച്ചടക്ക് തിരികെ ഈടാക്കാനാണ് ധനവകുപ്പ് ഇപ്പോൾ ഉത്തരവിറക്കിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് additional chief secretary doctor A ജയതിലകാണ് നിർദ്ദേശം നൽകിയത്. അനർഹനായ വ്യക്തിക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതിന് സഹായകരമായ രീതിയിൽ അന്വേഷണവും പരിശോധനയും നടത്താത്ത ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടിയെടുക്കാനും ഉത്തരവിൽ നിർദ്ദേശിക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഒരു കൈത്താങ്ങ് എന്ന നിലയിൽ അനുവദിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അർഹതപ്പെട്ടവർക്ക് ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കുന്നതോടൊപ്പം തന്നെ അനർഹർ കൈക്കലാക്കുന്നത് തടയേണ്ടതും സർക്കാരിൻ്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് അനിവാര്യമാണ് എന്നും ഉത്തരവിൽ പറയുന്നു. സർക്കാർ സർവീസിലുള്ള ഭിന്നശേഷിക്കാരാണ് പട്ടികയിൽ കൂടുതൽ ഉള്ളത് എന്നാണ് വിവരം. സർക്കാരിൽ കയറിയിട്ടും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വേണ്ടെന്ന് എഴുതി കൊടുക്കാതെ ബോധപൂർവം പണം കൈപ്പറ്റിയവരും ഉണ്ട്. ഗസറ്റഡ് ഉദ്യോഗസ്ഥർ മുതൽ കോളേജ് അധ്യാപകർ വരെയുള്ള ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് പേരാണ് അനധികൃതമായി ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാ മാസവും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തട്ടിയെടുത്ത സർക്കാർ ഉദ്യോഗസ്ഥരുടെ എണ്ണം വരുന്നത്. ധനവകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. ഇങ്ങനെ ഒരു മാസം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയായിരുന്നു സർക്കാർ ഖജനാവിൽ നിന്നും നഷ്ടമായത്. ഈ ഇനത്തിൽ ഓരോ വർഷവും രണ്ടേ മുക്കാൽ കോടി രൂപയുടെ നഷ്ടം സർക്കാരിനുണ്ടായി. പെൻഷൻ പട്ടിക കൈകാര്യം ചെയ്യുന്ന സേവന സോഫ്റ്റ്വെയറിലും സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണത്തിനുള്ള സ്പാർക്ക് സോഫ്റ്റ്വെയറിലും ആധാർ നമ്പറുകൾ ഒരേപോലെ വന്നതാണ് തട്ടിപ്പ് പുറത്തു വരാൻ ഇടയാക്കിയത്. ഈ തട്ടിപ്പ് പുറത്തു വന്നതിനെ തുടർന്ന് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന എല്ലാവരെക്കുറിച്ചും ഒരു അന്വേഷണം നടക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മുമ്പ് തന്നെ റാൻഡമായി വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ പരിശോധന നടത്തുന്നുണ്ട്. അത്തരത്തിൽ ഉള്ള പരിശോധനയിൽ വിവിധ സ്ഥലങ്ങളിൽ വലിയ സാമ്പത്തിക ഭദ്രതയുള്ള ആളുകൾ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ വില വരുന്ന ബി എം ഡബ്ല്യു സ്വന്തം പേരിലുള്ള ആൾ ആയിരത്തി അറുന്നൂറ്.
പെൻഷൻ കൈപ്പറ്റുന്നത് വിവാദമായിരുന്നു. ഇതേ തുടർന്ന് സംസ്ഥാനത്ത് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും പെൻഷന് അർഹത ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങൾ മുൻകൈയെടുത്ത് നടപ്പിലാക്കും എന്ന് ധനമന്ത്രി നേരത്തെ വ്യക്തമാക്കി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മാർച്ചിന് ശേഷം കർശനമായിട്ടുള്ള പരിശോധന ഉണ്ടാകും എന്നാണ് വിവരം. അതോടൊപ്പം തന്നെ ഇപ്പോൾ റാൻഡമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പരിശോധന അതേപോലെ തുടരുകയും ചെയ്യും. അതുപോലെ തന്നെ പെൻഷൻ വീടുകളിൽ വിതരണം ചെയ്യുന്ന ഗുണഭോക്താക്കളോ കുടുംബാംഗങ്ങളോ മരിച്ചവരുടെ പെൻഷൻ തട്ടിയെടുക്കുന്നുണ്ട് എന്നുള്ള ആക്ഷേപം ഉണ്ട്. അത് മറികടക്കുന്നതിന് വേണ്ടി എല്ലാ മാസവും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സർവീസ് സഹകരണ ജീവനക്കാർ വിതരണം ചെയ്യുമ്പോൾ ഫേസ് ഒതന്റിക്കേഷൻ നിർബന്ധമാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ ബയോമെട്രിക് നിർബന്ധമാക്കിക്കൊണ്ടോ പെൻഷൻ വിതരണം ചെയ്യുന്ന രീതിയിലേക്കും വരും. ഇപ്പോൾ ഒപ്പോ അല്ലെങ്കിൽ വിരലടയാളമോ ആണ് ഇതിന് സ്വീകരിക്കുന്നത്. അതായത് ഓരോ മാസവും ഈ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്ന തരത്തിൽ ഒരു മസ്റ്ററിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെയായിരിക്കും ഈ വീടുകളിൽ കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾക്കുള്ള പെൻഷൻ വിതരണം ഉണ്ടാകുക. ഇതുകൂടാതെ എല്ലാ വർഷവും ആവശ്യപ്പെടുന്ന വരുമാന സർട്ടിഫിക്കറ്റും പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റും ആവശ്യപ്പെടും. എന്തായാലും ഈ മാസത്തെ പെൻഷൻ വിതരണം ഇരുപതിന് ശേഷം ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്.
സർക്കാർ ജീവനക്കാരും അധ്യാപകരും ജനുവരി ഇരുപത്തിരണ്ടിന് പണിമുടക്കുമെന്ന് അധ്യാപക സർവീസ് സംഘടനാ സമര സമിതി ജനറൽ കൺവീനർ ജയചന്ദ്രൻ പറഞ്ഞു. സി പി ഐയുടെ സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് പണിമുടക്ക് സമരം. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ പൂർണ്ണമായും അനുവദിക്കുക, ലീവ് സറണ്ടർ മരവിപ്പിച്ച നടപടി പിൻവലിക്കുക, മെഡിസെപ് സർക്കാർ ഏറ്റെടുക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ ഇത്തവണ പത്ത് ദിവസത്തെ ക്രിസ്മസ് അവധി ഉണ്ടാകുകയില്ല എന്ന് വിദ്യാഭ്യാസ വകുപ്പ്. L P, U P, high school വിഭാഗങ്ങളിൽ പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെയാണ് പരീക്ഷ നടക്കുന്നത്. സ്കൂളുകളിലെ പരീക്ഷകൾ ഇരുപതിന് പൂർത്തിയായി ഇരുപത്തി ഒന്നാം തീയതി മുതലാണ് അവധിക്കാലം ആരംഭിക്കുന്നത്. ഇരുപതിന് അടക്കുന്ന സ്കൂൾ ഡിസംബർ മുപ്പതിന് തന്നെ തുറക്കും. മഴ സാധ്യതയുള്ളതിനാൽ പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസം അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അന്നത്തെ പരീക്ഷ ഇരുപതിന് നടത്താനാണ് വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ നടക്കുന്ന തെളിമ പദ്ധതി പതിനഞ്ചാം തീയതി അവസാനിക്കും. ഇനി രണ്ട് ദിവസമാണ് എന്തെങ്കിലും തിരുത്തലുകൾ സൗജന്യമായിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവസരം ഉള്ളത്. റേഷൻ കടയിൽ സ്ഥാപിച്ചിട്ടുള്ള തെളിമ ബോക്സിലൂടെ നിങ്ങൾക്കുള്ള തെറ്റ് കുറ്റങ്ങളോ അല്ലെങ്കിൽ ആധാർ വിവരങ്ങൾ ചേർക്കുന്നതിനോ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നതിനോ സാധിക്കുന്നതാണ്. ബി പി എൽ റേഷൻ കാർഡിനുള്ള അപേക്ഷ ഈ മാസം ഇരുപത്തി അഞ്ച് വരെ ഓൺലൈനായിട്ട് സ്വീകരിക്കുന്നതാണ്. ration card മസ്റ്ററിങ്ങിനു സമയവും പതിനഞ്ചാം തീയതി തീരുന്നതാണ്. അപ്പോൾ റേഷൻ കാർഡുള്ള ആളുകൾ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ മസ്റ്ററിംഗ് അതുപോലെ തന്നെ തെളിമ ബോക്സ് ഇത് പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് അൻപത്തി അഞ്ച് രൂപ കുറഞ്ഞ് ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയും പവന് നാനൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും ആയിട്ടുണ്ട്.
ക്കാർ എന്നുള്ളത് വൈറ്റ് ബോർഡ് വെച്ച് ഒരു Non transport vehicle rent car കൊടുക്കാൻ പാടില്ല, നിയമമില്ല. ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഒരു വണ്ടി വാങ്ങിച്ചിട്ട് ഒരാൾ ഒരാൾക്ക് പൈസ ആണെങ്കിലും ഫ്രീ ആണെങ്കിലും കൊടുക്കാൻ പാടില്ല എന്ന നിയമം. ഒരാളുടെ വാഹനം വേറൊരാളുടെ കയ്യിൽ കണ്ടാൽ it will be assumed that it is for some financial gain. ആ രീതിയിൽ തന്നെ നമ്മുടെ ഒരു നടപടി ഉണ്ടാവും.
നമ്മളെല്ലാം സുഹൃത്തുക്കളുടേതോ അല്ലെങ്കിൽ അയൽവാസികളുടേതോ അല്ലെങ്കിൽ ബന്ധുക്കളുടേതോ വാഹനങ്ങൾ അത്യാവശ്യത്തിന് എടുത്തു പോകുന്ന ആളുകളാണ്. എന്നാൽ അത് നിയമവിരുദ്ധമാണ് എന്നാണ് നമ്മുടെ ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജു പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരണത്തിനിടയായ വാഹനാപകട സ്ഥലം സന്ദർശിച്ച് മടങ്ങുമ്പോഴാണ് ഗതാഗത കമ്മീഷണർ ഇത്തരത്തിലുള്ള ഒരു വിവാദ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. പണയത്തിനോ സൗജന്യമായോ മറ്റൊരാളുടെ വാഹനം വേറൊരാൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അത് വാടകയ്ക്ക് എടുത്തതാണ് എന്ന് കണക്കാക്കി പിഴ ചുമത്തും എന്നാണ് ഗതാഗത കമ്മീഷണർ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പ്രവാസികൾ ഏറെ ഉള്ള സ്ഥലത്ത് പ്രവാസികൾ സ്വന്തമായിട്ട് വാഹനം എടുത്ത് വീടുകളിൽ ഇടാറുണ്ട്. അവരുടെ പ്രായമായിട്ടുള്ള അച്ഛനെയോ അമ്മയെയോ മറ്റൊരാളുടെ സഹായത്തോടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്കോ അവരുടെ വീട്ടുകാരുടെ ആവശ്യത്തിനോ സഹായത്തിന് അയൽപക്കത്തു നിന്ന് ഒരാളെ ഡ്രൈവറായി വിളിക്കാറുമുണ്ട്. അതിനൊക്കെ ഒരു തടസ്സം വരും. അതുപോലെ തന്നെ ലീസിന് വാഹനങ്ങൾ എടുക്കുന്നതും നിയമവിരുദ്ധമാണ് എന്നാണ് ഗതാഗത കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾക്കെതിരെ പിഴ ചുമത്തും എന്നാണ് ഇപ്പോൾ ഗതാഗത കമ്മീഷണർ പറഞ്ഞിട്ടുള്ളത്. വാഹനം ഓടിക്കുന്ന കേരളീയർക്കെതിരെ പിഴ ചുമത്താനുള്ള പുതിയൊരു തീരുമാനം കൂടിയാണ് ഇത്. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. പ്രവാസി ക്ഷേമനിധി അംഗത്വത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക ക്യാമ്പ് ഓരോ ജില്ലകളിലും ആരംഭിക്കുകയാണ്. ക്യാമ്പിന്റെ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് ഈ മാസം മുപ്പത്തൊന്നിന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് നടക്കുന്നതാണ്. തുടർന്ന് എല്ലാ ജില്ലകളിലും ഇതിന് തുടർന്ന് എല്ലാ സ്ഥലങ്ങളിലും ഇതിന്റെ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതാണ്. ക്യാമ്പിൽ മുമ്പ് അംഗത്വം ഉണ്ടായിട്ട് അംശാദായം അടക്കാതെ അംഗത്വം നഷ്ടപ്പെട്ടവർക്ക് പിഴ അടച്ചുകൊണ്ട് അംഗത്വം പുനഃസ്ഥാപിക്കാവുന്നതാണ്. അംശാദായ കുടിശ്ശിക അടയ്ക്കാനുള്ളവർക്കും ഇതിലൂടെ സാധിക്കുന്നതാണ്. പുതിയ അംഗത്വത്തിന് വേണ്ടിയിട്ട് W W W dot W W W dot Pravasi Kerala dot O R G എന്ന വെബ്സൈറ്റിലൂടെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്ത് ലഭിക്കുന്ന രസീത് സഹിതം ക്യാമ്പുകൾ ക്യാമ്പുകളിൽ എത്തിയാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് അംഗത്വ കാർഡും ലഭിക്കുന്നതാണ്. പ്രവാസി ക്ഷേമ പദ്ധതിയിൽ ചേരുന്നതിലൂടെ നിരവധി ആനുകൂല്യങ്ങളാണ് ലഭിക്കുക. അംശാദായം എല്ലാ മാസവും അടയ്ക്കണം. അഞ്ചു വർഷം ചുരുങ്ങിയത് അംശാദായം അടക്കുന്നവർക്കാണ് ക്ഷേമ പെൻഷന് അർഹത ഉണ്ടാകുക. അൻപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഇതിൽ ചേരാം. ആ വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കും ഒരുമിച്ച് കുടിശ്ശിക അടച്ചുകൊണ്ട് ഈ പദ്ധതിയിൽ ചേരാൻ കഴിയുന്നതാണ്. അറുപത് വയസ്സ് കഴിയുമ്പോൾ ഇപ്പോൾ ലഭിക്കുന്ന പെൻഷൻ മൂവായിരവും മൂവായിരത്തി അഞ്ഞൂറുമാണ്. മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് പ്രവാസി ക്ഷേമനിധിയിൽ അംഗങ്ങളെ ഉൾപ്പെടുത്തുന്നത്. ഒന്ന് എ, ഒന്ന് ബി, രണ്ട് ബി എന്നിങ്ങനെയാണത്. ഒന്ന് എ എന്ന് പറഞ്ഞാൽ രാജ്യത്തിന് പുറത്ത് പ്രവാസിയായിട്ട് നിലവിൽ ഉള്ള ആളുകളാണ് ഒന്ന് എ വിഭാഗക്കാർ. അങ്ങനെയുള്ള ആളുകൾ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അവർക്ക് മൂവായിരത്തി അഞ്ഞൂറാണ് പെൻഷൻ ലഭിക്കുന്നത്. ഒന്ന് ബി എന്ന് പറഞ്ഞാൽ മുമ്പ് പ്രവാസികളായിരുന്നു, ഏറ്റവും ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും പ്രവാസികളായി ഇപ്പോൾ കേരളത്തിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള ആളുകളാണ്. അവർക്കും ഈ പദ്ധതിയിൽ ചേരാം. അവർക്ക് അറുപത് വയസ്സ് കഴിഞ്ഞാൽ പെൻഷൻ ലഭിക്കുന്നത്, ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്നത് മൂവായിരം രൂപയാണ്. ഇനി രണ്ട് എ വിഭാഗക്കാർ കേരളത്തിന് പുറത്ത് പ്രവാസികളായിട്ടുള്ളവരാണ്. അവർക്കും ഈ പദ്ധതിയിൽ ചേരാം. അവർക്കും പെൻഷൻ ലഭിക്കുന്നത് മൂവായിരം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവസാനമായി വർദ്ധിപ്പിച്ചത്. രണ്ടായിരത്തി അഞ്ഞൂറുള്ള പെൻഷൻ മൂവായിരമാക്കിയും മൂവായിരം ഉള്ളത് മൂവായിരത്തി അഞ്ഞൂറാക്കിയും അന്ന് വർദ്ധിപ്പിച്ചിരുന്നു. ഇനിയും കാലാനുസൃതമായിട്ടുള്ള വർധനവുണ്ടാകും. പ്രവാസികളായിട്ട് അല്ലെങ്കിൽ മുമ്പ് പ്രവാസികളായിട്ടുള്ള ആളുകൾ പദ്ധതിയിൽ ചേരണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളും W W W dot Pravasi Kerala dot O R G എന്ന വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. ആ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്ക്. ബൈ.